നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ രണ്ടേകാൽ നക്ഷത്രമടങ്ങുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതൽ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വരെ ഒരാഴ്ചക്കാലം ഇവർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ചാൽ ജന്മത്ത് വ്യാഴം, രണ്ടിൽ ശുക്രൻ, മൂന്നിൽ കേതു, ബുധൻ, രവി, നാലിൽ ചൊവ്വ, ഒൻപതിൽ രാഹു, പത്തിൽ ശനി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പൊതുവേ നമ്മൾ നോക്കുന്ന സമയത്ത് രണ്ടിൽ നിൽക്കുന്ന ശുക്രനും മൂന്നിലെ കേതുവൊക്കെ ഗുണസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ പോലും ബാക്കി ഗ്രഹങ്ങളെല്ലാം അനിഷ്ടഭാവങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആഴ്ച എന്ന് പറയുന്നത് തീർച്ചയായും ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ നമുക്കറിയാം ജന്മത്താണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴത്ത് വ്യാഴം ജന്മത്ത് നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ബുധൻ്റെ രാശി ശത്രുരാശിയാണ്. അപ്പം വ്യാഴത്തെ കൊണ്ട് പൂർണ്ണമായും നമുക്ക് ഗുണങ്ങളൊന്നും അങ്ങനെ ലഭിക്കില്ല. ധനനേട്ടമുണ്ടാവും എങ്കിൽ പോലും സാമ്പത്തികമായി കിട്ടുന്ന നേട്ടം കൊണ്ട് നമുക്ക് നിലവിലുള്ള കടമൊന്നും വീട്ടാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരത്തില്ല. രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് വളരെയേറെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടാൻ സാധ്യത. ധനനേട്ടങ്ങൾ, നല്ല സംസാരം, മറ്റുള്ളവരെ സംസാരത്തിലൂടെ നമുക്ക് വശത്താക്കാൻ കഴിയുക, പല മാർഗത്തിലൂടെ ധനം വരാനുള്ള സാധ്യത, ആഡംബര ജീവിതം, ആനന്ദകരമായ കുടുംബജീവിതം ഒക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ചില കാര്യത്തിലൊക്കെ നമുക്ക് വാക്ക് പാലിക്കാൻ കഴിയാതെ വരുന്നൊരു സന്ദർഭം ഉണ്ടാവാം. അപ്പോൾ പൊതുവേ ശുക്രനെ കൊണ്ട് വളരെ നല്ല ഗുണങ്ങളാണ് ലഭിക്കാൻ സാധ്യത എന്ന് പറയുന്നത്. മൂന്നിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ട് നമുക്ക് നല്ല ചിന്തകളും ആത്മധൈര്യവും വാക്ചാതുര്യവും ശത്രുക്കളെ നേരിടാൻ കഴിയുകയും അതോടൊപ്പം തന്നെ തക്ക സമയത്ത് തന്നെ യുക്തി ഉപയോഗിക്കാനൊക്കെ കഴിയുന്നൊരു സാഹചര്യമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൗദ്ധികമായിട്ടുള്ള ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ ശോഭിക്കാൻ കഴിയുന്നൊരു സാഹചര്യം കൂടിയാണ്. എന്നാൽ മാതാവിന് ദോഷവും സഹോദരങ്ങൾ കൊണ്ടുള്ള ചില ക്ലേശങ്ങളും ശത്രുക്കളെ കൊണ്ടുള്ള ശല്യമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇവിടെ ഭാഗ്യ സ്ഥാനത്ത് രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ രാഹുവിനെ കൊണ്ട് നമുക്ക് ഭാഗ്യത്തിൽ ചില തടസ്സങ്ങളും കാലതാമസങ്ങളും ഒക്കെ നേരിടുന്നതാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ ഒൻപതിലെ ദൃഷ്ടി എന്ന് പറയുന്നത് രാഹുവിൻ്റെ മേൽ വീഴുന്നത് കൊണ്ട് തീർച്ചയായും രാഹുവിനെ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളിൽ ചില കുറവുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാം മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കത്ര നല്ല സമയമല്ല. ഇവർക്ക് കണ്ടകശനി കാലഘട്ടമാണ്. പത്തിലാണ് ശനി. അപ്പോൾ പത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് കണ്ടകശനി കാലഘട്ടമാണ്. കണ്ടകശനി കാലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പൊതുവെ ചില ദോഷങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. ബിസിനസ്സിൽ ഒരല്പം നേട്ടക്കുറവ്, തൊഴിൽ രംഗത്ത് ആ ബുദ്ധിമുട്ട്, മേലധികാരികളിൽ നിന്നുള്ള ചില അപ്രീതികൾ, അതുപോലെ തന്നെ പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ദോഷങ്ങളെല്ലാം ഒന്ന് ആധിക്യമായി നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായും അതിനെയൊക്കെ നേരിടുന്നതിന് വേണ്ടി വളരെ ബൗദ്ധികമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് വേണം ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടേണ്ടത്. അതോടൊപ്പം തന്നെ ചില സമയത്തൊക്കെ നമുക്കിതിനെയൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ അതിജീവിക്കാൻ കഴിയുന്ന ചില ആത്മധൈര്യമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഈ പറഞ്ഞിരിക്കുന്ന രാഹുവിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ചൊവ്വയുടെയൊക്കെ ദോഷഫലങ്ങളുടെ കാഠിന്യം ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ തീർച്ചയായും ചില പ്രാർത്ഥനകളും പൂജകളൊക്കെ നമുക്ക് ആവശ്യമാണ്. മറ്റ് ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില അനുകൂല സാഹചര്യങ്ങളുള്ളതുകൊണ്ട് ഇതിൻ്റെ കാഠിന്യം കുറഞ്ഞിരിക്കുന്നൊരു സമയമാണ് എങ്കിൽ പോലും നമ്മൾ ഈശ്വര പ്രാർത്ഥനയിലൂടെ ഇതിൻ്റെ കാഠിന്യമൊക്കെ കുറച്ച് ഒരു കരുതലോടുകൂടി ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യം സംഭരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗുണദോഷ സമ്മിശ്രമാണ് എങ്കിലും ഇവരെ ഗുണവും ദോഷവും ബലാബലം നിൽക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. അപ്പം അതുകൊണ്ട് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.